ഇന്ന് 2024 ജൂലൈ മാസം 23-ാം തീയതി. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ധനകാര്യമന്ത്രി KN ബാലഗോപാലിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്തോഷം നൽകുന്ന അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നാളെ മുതൽ 1600 രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്നും കുടിശ്ശിക 2024-25 വർഷങ്ങളിലായി പൂർണ്ണമായിട്ടും കൊടുത്തു തീർക്കുമെന്നും കൂടാതെ വരുന്ന ഓരോ മാസങ്ങളിലെയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതത് മാസം തന്നെ നൽകുമെന്ന ഒരു അറിയിപ്പൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരുന്നു. കൃത്യമായി പാലിക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ ഇതാ അതിൻ്റെ ഒരു ഗഡു 2024 ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാളെ മുതൽ വിതരണം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു പക്ഷേ വ്യാഴം അതല്ലെങ്കിൽ വെള്ളിയാഴ്ചയോട് കൂടിയൊക്കെ തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അതോടൊപ്പം തന്നെ സഹകരണ സംഘങ്ങളിലൂടെ കൈകളിലേക്ക് തുക വാങ്ങുന്ന ആളുകൾക്ക് ഒരു തിങ്കളാഴ്ചയോട് കൂടിയിട്ടൊക്കെ ഈ തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് നാളെ 2024 ജൂലൈ മാസം 24-ന് 1600 രൂപയുടെ ഒരു ഗഡു സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം നടക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കുള്ള മസ്റ്ററിംഗ് നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 2024 ഓഗസ്റ്റ് മാസം 24 വരെയാണ് ഇതിന് സമയം അനുവദിച്ചിരിക്കുന്നത്. ഈ ഒരു മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് തുടർന്ന് സെപ്റ്റംബർ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകും. ആരെങ്കിലും ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഉടൻ തന്നെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് സുപ്രധാനമായ കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.